ഹായ് സ്റ്റുഡൻസ്, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ്. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫയർമാൻ ഫയർവുമൺ ട്രെയിനിയുടെ ഫയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ വരുന്ന ഫസ്റ്റ് എയ്ഡിൻ്റെ സെഷനിൽ മുൻകാലങ്ങളിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞൊരു 2-3 വർഷമായിട്ട് ചോദിച്ചു പോയ ചോദ്യങ്ങളൊക്കെയും നമ്മളിവിടെ പരിഗണിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ സ്പെഷ്യൽ ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു റെപ്പറ്റീഷൻ അല്ലെങ്കിൽ ആ ചോദ്യങ്ങളിൽ വരുന്ന റെപ്പറ്റീഷൻ അത് നമ്മളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യം നമുക്കത് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഫസ്റ്റ് എയ്ഡിൻ്റെ ടോപ്പിക്കിൽ വരുന്നത് പ്രഥമ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ, അതിലെന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ കുറച്ച് ബയോളജിയുടെ പോർഷൻസ് വരും, കുറച്ച് ഫസ്റ്റ് എയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട പോർഷൻസ് വരും, ചില ടെക്നിക്കൽ ടേംസ് വരും. പക്ഷേ ഇവിടെ നമുക്ക് വേണ്ട സാധനം പ്യുവർ ലോജിക്കാണ്. ലോജിക്ക് മാത്രം മതി മക്കളെ ഈ ഒരു കാര്യം സോൾവ് ചെയ്യാനായിട്ട്. കാര്യം നമുക്ക് പല ചോദ്യങ്ങളും നോക്കുമ്പോൾ നിങ്ങൾ ഇതിലൊന്നും പഠിച്ചിട്ടില്ല എന്നാൽ പോലും രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏതോ ഒരു എക്സാമിന് പറയുമ്പോഴാണ് 20 മാർക്കിൽ 9 മാർക്കിനാണ്, സ്പെഷ്യൽ ടോപ്പിൽ 20 മാർക്കിൽ 9 മാർക്കിനാണ് ഫസ്റ്റ് എയ്ഡ് വരുന്നത്. ആ 9 മാർക്കിൽ വെറും ലോജിക്ക് കൊണ്ട് മാത്രം തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ നമുക്ക് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഓരോ ചോദ്യങ്ങളായി നമുക്ക് പരിശോധിക്കാം. ആദ്യം ഒന്നാമത്തെ ചോദ്യമാണ്, പ്രഥമ ശുശ്രൂഷയുടെ തത്വങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. പ്രഥമ ശുശ്രൂഷയുടെ തത്വങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ, വളരെ പെട്ടെന്നും ശാന്തതയോടും കൂടി പ്രവർത്തിക്കുക. ഓപ്ഷൻ ബി, വളരെ പതുക്കെയും ശാന്തതയോടും കൂടി പ്രവർത്തിക്കുക. ഓപ്ഷൻ സി, അത്യാഹിതമുണ്ടായ വ്യക്തിയോടൊപ്പം നിൽക്കുക. ഓപ്ഷൻ ഡി, അത്യാഹിതമുണ്ടായ വ്യക്തിയെ ധൃതിയിലും സങ്കടത്തോടെയും കൈകാര്യം ചെയ്യരുത്. ഇപ്പൊ പ്രഥമ ശുശ്രൂഷയുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടത്, അതിൽ നമുക്ക് പെടാത്തതേത്, അപ്പോൾ എങ്ങനെ ചെയ്യരുത് എന്നുള്ളത് നോക്കാം. വളരെ പെട്ടെന്ന് അല്ലെ, ഒരാൾ നമ്മളിപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ നമ്മൾ ഒരു ആക്സിഡന്റ് കിടക്കുന്ന ഒരാളെ നമ്മൾ എങ്ങനെയാ പതുക്കെ സാവധാനത്തിൽ പോയിട്ട് നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് പോയാണോ അയാൾ എടുക്കേണ്ടത്? അല്ല, സ്പീഡിൽ പോകണം, ക്വിക്കായിട്ട് പോകണം, പക്ഷേ ശാന്തതയോടുകൂടെ പെരുമാറണം. ശാന്തതയോടുകൂടെ പെരുമാറണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ അയാളെ നമ്മൾ എടുത്ത് പിടിച്ച് എണീൽക്കുന്ന സമയത്ത് നമ്മൾ പിടിച്ച് വലിക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് കൂടുതൽ ഇഞ്ചുറി ഉണ്ടാക്കും. ലൈക്ക് ഇപ്പം എന്താ, ഒരാൾ ആക്സിഡൻറ്റ് കിടക്കുന്ന സമയത്ത് ആളുടെ ഹെൽമെറ്റൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് ചെയ്തില്ല എങ്കിൽ അത് സ്പൈനൽ ഇഞ്ചുറിയോ നെക്ക് ഇഞ്ചുറിയോ ഉണ്ടാക്കിയിട്ട് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ആൾക്ക് ബ്രെയിൻ ഡെത്ത് വരെ സംഭവിച്ചേക്കാം. അപ്പോൾ ആ ഒരു സംഭവമാണ്, വളരെ പെട്ടെന്നായിരിക്കണം, ബട്ട് ശാന്തതയോടുകൂടെ. സി, ബി പറഞ്ഞേക്കുന്ന വളരെ പതുക്കെയും ശാന്തതയോടു കൂടി. അപ്പോൾ വളരെ പതുക്കെ എന്നുള്ള സംഭവം ഇവിടെ തെറ്റാ. വളരെ പതുക്കെ അല്ല ഈ സംഭവം എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത് വളരെ പെട്ടെന്നാണ്, ബട്ട് ശാന്തതയോടുകൂടെ. അടുത്ത് അത്യാഹിതമുണ്ടായ വ്യക്തിയോടൊപ്പം നിൽക്കുക. കാര്യം അയാളെ അടുത്ത് നിന്ന് അയാളൊന്ന് പാമ്പർ ചെയ്ത് അല്ലെങ്കിൽ അയാളൊന്ന് ആശ്വസിപ്പിച്ച്, എടോ ഇത് നമുക്ക് ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് പോവാം, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റുവാണ്, ചെറിയൊരു മുറിവേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുക. കാര്യം നമ്മൾ അപകടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾ ക്വിക്കായിട്ട് മറ്റെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് എന്ത് പറ്റും, ആൾക്ക് ചിലപ്പോൾ അത് മാനസികമായിട്ടൊരു ട്രോമ കൂടെ ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാക്കാതിരിക്കുക. Then അത്യാഹിതമുണ്ടായ വ്യക്തിയെ ധൃതിയിലും സങ്കടത്തോടും കൈകാര്യം ചെയ്യരുത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ ആക്സിഡൻ്റ് കിടക്കുമ്പോൾ അയാളടുത്ത് ആ നീ തീർന്നടാ തീർന്ന് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പോയി എന്ത് ചെയ്യരുത്, സംസാരിക്കരുത്. കാര്യം അയാൾക്ക് എന്ത് പറ്റും, മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുകയും അതെന്ത് ചെയ്യും, അത് ആ ഉള്ള മുറിവിനെ ശരിക്കും പറഞ്ഞാൽ ഒന്നും കാണില്ല, ചെറുതായിട്ടൊന്ന് വീണ് പരിക്ക് പറ്റി കാണും. പക്ഷേ വീണ ഇതിൽ ആൾ പേടിച്ചു പോകും. എന്ത് പറ്റും, നമ്മൾ അടുത്തൊരാൾ പറയുവാണ് നിനക്ക് വലിയ അപകടം തന്നെ പറ്റി, നീ നമ്മൾ ആശുപത്രി കൊണ്ടുപോകാൻ രക്ഷപ്പെടുന്നു നമുക്ക് അറിഞ്ഞുകൂടാ, അപ്പോൾ തന്നെ ഇയാൾ അറ്റാക്ക് ഒന്ന് മരിച്ചു പോകും. അപ്പോൾ ആ ഒരു രീതിയിലൊന്നും എന്ത് ചെയ്യരുത്, സംസാരിക്കരുത്. എന്ത് ചെയ്യണം, അതുപോലെ സങ്കടത്തോടുകൂടെയും കൈകാര്യം ചെയ്യരുത്. അതായത് നമ്മൾ സങ്കടത്തോടുകൂടെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നോക്കുന്ന നമുക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ ഈ രോഗിയുടെ കോൺഫിഡൻസ് പോവും, അയാൾ കൂടെ അങ്ങ് പോകും. അപ്പോൾ ആ ഒരു സംഭവം കൂടെ വരുത്താതെ നോക്കുക. അപ്പോൾ ഇതൊരു സംഭവം നമുക്ക് അതാണ് ഞാൻ പറഞ്ഞത്, ലോജിക് വെച്ച് നമുക്കിത് പിക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ ഉത്തരം വരുന്നത് വളരെ പതുക്കെയും ശാന്തതയോടുകൂടെ പ്രവർത്തിക്കുക എന്നുള്ളത് പ്രഥമ ശുശ്രൂഷയുടെ സംഭവത്തിൽ വരുന്നതല്ല. എങ്ങനെ ചെയ്യേണ്ടത്, വളരെ പെട്ടെന്നും എന്നാൽ ശാന്തതയോടുകൂടിയും വേണം ഇവിടെ നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. ആ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്രയെന്നാണ്. അപ്പോൾ ഇത് സിമ്പിൾ ചോദ്യമാണ്. ആകെ അസ്ഥികളുടെ എണ്ണം 206 അസ്ഥികളാണ്. ആകെ അസ്ഥികളുടെ എണ്ണം 206. നമുക്ക് അസ്ഥി വ്യവസ്ഥ ഇതിനകത്ത് പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ്. ഈ ആകെ അസ്ഥികൾ 206 എന്ന് പറയുമ്പോൾ അതിനെ രണ്ടായി തിരിക്കുന്നുണ്ട്, അക്ഷാസ്ഥികൂടമെന്നും അനുബന്ധ അസ്ഥികൂടമെന്നും. ഇതിൽ അക്ഷാസ്ഥികൂടമല്ലെങ്കിൽ ആക്സിയൽ സ്കെലറ്റൻ, അക്ഷാസ്ഥികൂടമല്ലെങ്കിൽ ആക്സിയൽ സ്കെലറ്റണിലെ അസ്ഥികളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ 80 അസ്ഥികളും, അനുബന്ധ അസ്ഥികൂടമല്ലെങ്കിൽ അപ്പൻഡിക്കുലാർ സ്കെലറ്റൺ, അനുബന്ധ അസ്ഥികൂടമല്ലെങ്കിൽ അപ്പൻഡിക്കുലാർ സ്കെലറ്റണിൽ വരുന്നത് 126 അസ്ഥികളും ചേർന്ന. ഇത് രണ്ടും ചേരുമ്പോഴാണ് നമുക്ക് എത്ര കിട്ടുന്നത്, 206 എന്ന് കിട്ടുക. ഒരു ആക്സിസ്, ഒരൊറ്റ ആക്സിസിൽ വരുന്ന അസ്ഥികൾ ഇപ്പം എന്താ പറയുക, skull, sternum, ribs, vertebral column, തലയോട്ടി ശ്രദ്ധിക്കുക, മാറെല്ല്, വാരിയെല്ലുകൾ, നട്ടെല്ല്, ഇത്രയും ചേർന്നതാണ് നമ്മളുടെ എന്ത് വരുന്നത്, ആക്സിയൽ സ്കെലറ്റൺ അല്ലെങ്കിൽ അക്ഷാസ്ഥികൂടം. ഏതൊക്കെയാ പറഞ്ഞേ? തലയോട്ടി, മാറെല്ല്, വാരിയെല്ലുകൾ, നട്ടെല്ല്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ആക്സിയൽ സ്കെലറ്റണിലെ ആകെ അസ്ഥികൾ എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആക്സിയൽ സ്കെലറ്റണിലെ ആകെ അസ്ഥികൾ നമ്മൾ പറഞ്ഞപ്പോൾ അത് എന്താ പറഞ്ഞത്, 80 പറഞ്ഞത്. ആ 80 നമുക്ക് എങ്ങനെ വരുന്നതാണ് നമുക്കൊന്ന് എന്ത് ചെയ്യാടാ, ക്ലിയർ ചെയ്ത് നോക്കാം. ഓക്കെ, ശ്രദ്ധിക്കുക. ആകെ 80 അസ്ഥികൾ വരുമ്പോൾ അതിൽ ഈ തലയോട്ടിയിലെ അസ്ഥികളെന്ന് പറയുമ്പോൾ തലയോട്ടി അല്ലെങ്കിൽ സ്കള്ള്. സ്കള്ളിലെ അസ്ഥികൾ 29 അസ്ഥികളാണ്. Then സ്കള്ളുണ്ട്, വെർട്ടിബ്രൽ കോളമുണ്ട്, സ്റ്റേണം അല്ലെങ്കിൽ മാറലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റിബ്സ് അല്ലെങ്കിൽ വാരിയെല്ലുകൾ. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 29, സ്റ്റേണത്തിലെ അസ്ഥികളുടെ എണ്ണം 1, റിബ്സിലെ അസ്ഥികളുടെ എണ്ണം അല്ലെങ്കിൽ വാരിയെല്ലുകളുടെ എണ്ണം 24 12 ജോഡിയാണ്. Then അതേപോലെ നമ്മളുടെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം 26. ടോട്ടൽ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 80 എന്ന് കിട്ടും. ആകെ അസ്ഥികളുടെ എണ്ണം 80. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 29, നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം കശേരുക്കളുടെ എണ്ണം 26, മാറലിലെ അസ്ഥികളുടെ എണ്ണം 1, വാരിയെല്ലുകൾ 12 ജോഡി, ആകെ 24 എണ്ണം. ഇത്രയാണ് ഏത് അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികൾ. ഇനി നമ്മൾ അനുബന്ധ അസ്ഥികൂടം അല്ലെങ്കിൽ അപ്പൻഡിക്കുലാർ സ്കെലറ്റണിലേക്ക് പോകുന്ന സമയത്ത് അനുബന്ധ അസ്ഥികൂടം അല്ലെങ്കിൽ അപ്പൻഡിക്കുലാറിൽ പോകുന്നത്, അതായത് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തിരിക്കുന്ന ഈ കൈകളും അതുപോലെ കാലുകളുമാണ് അനുബന്ധ അസ്ഥികൂടം. ഈ ആക്സിസുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നവരാ കൈകളും കാലുകളുമാണ്. നോക്കോളൂ, നമുക്ക് കൈകളിലെ അസ്ഥികളുടെ എണ്ണം നോക്കാം. ഒരു കയ്യിൽ 30 അസ്ഥിയുണ്ട്. അപ്പോൾ രണ്ട് കയ്യിൽ 30 × 2 60 അസ്ഥികൾ. ഇനി അടുത്ത് കാലുകൾ. ഒരു കാലിൽ വരുന്ന അസ്ഥി എന്ന് പറയുന്നത് 30, രണ്ട് കാലുകളാകുമ്പോൾ 30 × 2 60 അസ്ഥികളായി. അപ്പോൾ 60 60 120. ഇനി നമുക്കൊരു 6 അസ്ഥികൾ കൂടെ വേണം. ഇനി ആദ്യം നോക്കേണ്ടത് തോള്. ഈ തോളിൻ്റെ ഈ ഭാഗത്ത് നമ്മുടെ കൈകൾ ഇവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അസ്ഥിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ ഈ തോൾ പലക എന്ന് പറഞ്ഞൊരു അസ്ഥിയുണ്ട്. ഓക്കെ, തോളെല്ലും തോൾ പലകയുണ്ട്. അപ്പോൾ അതിന് പറയുന്നത് തോൾ വലയം എന്നാണ്. തോൾ വലയം, തോൾ വലയം, പെക്ടോറൽ ഗാർഡിൽ എന്ന് പറയും. തോൾ വലയത്തിൽ ഒരു വശത്ത് 2 അസ്ഥികൾ, അപ്പോൾ ആകെ 4 അസ്ഥി. ഇനി ഇടുപ്പല്ലിൻ്റെ കാര്യമാണ് ഇനി അടുത്ത് പറയേണ്ടത്. നമ്മുടെ ഈ കാലുകൾ ബന്ധിപ്പിച്ചിരിക്കുന്നതാണ് ഹിപ്പിൻ്റെ ഭാഗത്ത് വരുന്നത്. അതിന് നമ്മൾ പെൽവിക് ഗാർഡിൽ എന്ന് പറയും. ശ്രോണി വലയം, പെൽവിക് ഗാർഡിൽ അല്ലെങ്കിൽ ശ്രോണി വലയം. ശ്രോണി വലയത്തിൽ ഒരു വശത്ത് ഒരു അസ്ഥിയേ ഉള്ളൂ, അപ്പോൾ ആകെ 2, ടോട്ടൽ 126 അസ്ഥികൾ. അപ്പോൾ ഇത്രയുമാണ് അസ്ഥികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഓവർവ്യൂവിൽ നമ്മൾ നമ്പർ വെച്ച് നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അസ്ഥികൾ രണ്ടായി തിരിക്കുന്നു, ഏതൊക്കെ ടൈപ്പ് അസ്ഥികളാണ്, അതിൻ്റെ എണ്ണം എത്രയെന്നുള്ള കാര്യമാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് ഈസി ചോദ്യമല്ലേ, ബേസിക് ബയോളജി അല്ലേ? +2 വരെയുള്ള പാഠപുസ്തകങ്ങൾ വായിച്ചാലും നമുക്ക് അതിനകത്തുനിന്ന് എടുത്ത് പിക്ക് ചെയ്യേണ്ട ഒരു ഡാറ്റയല്ലേ ഇത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. സി, ചോദ്യം എന്താണ് ചോക്കിംഗ്? ഇപ്പോൾ ചോക്കിംഗ് എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് കാര്യങ്ങൾ പറ്റും. ഒന്നിൽ ഫുഡ് നമ്മുടെ നെറുകയിൽ കയറുക അല്ലെങ്കിൽ മണ്ടയിൽ കയറുക എന്ന് പറയും. രണ്ടാമത് നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങുക എന്ന് പറയും. ഇതിൽ തൊണ്ടയിൽ ഫുഡ് കുടുങ്ങുക, തൊണ്ടയിൽ കുടുങ്ങുക എന്ന് ശരിക്കും ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശ്വാസനാളത്തിൽ കുടുങ്ങുക എന്നുള്ള സംഭവമാണ് കേട്ടോ. നമ്മൾ പറയുമ്പോൾ അങ്ങനെ പറയും.
എന്നാലും ശ്വാസനാളത്തിലോ ശ്വസനപഥത്തിലോ, ശ്വസനപഥത്തിൻ്റെ ഈ ഒരു ഭാഗത്തോ എന്ത് ചെയ്യും, ഫുഡ് കുടുങ്ങുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, ചോക്കിംഗ് എന്ന് പറയുക. ഇപ്പോൾ ചോക്കിംഗ് എന്ന് പറഞ്ഞാൽ ശ്വാസനാളത്തിൽ ആഹാരം കുടുങ്ങുന്നതാണ് ചോക്കിംഗ്. ഈ ചോക്കിംഗ് സംഭവിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ചിരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ എപ്പിഗ്ലോട്ടിസ് അല്ലെങ്കിൽ ക്ലോമവിധാനം, ശ്വാസനാളത്തിലേക്ക് ഭക്ഷ്യപദാർത്ഥങ്ങൾ കടക്കാതെ തടയുന്ന അടപ്പാണ് എപ്പിഗ്ലോട്ടിസ് അല്ലെങ്കിൽ ക്ലോമവിധാനം. അപ്പോൾ ഈ എപ്പിഗ്ലോട്ടിസ് അല്ലെങ്കിൽ ക്ലോമവിധാനം എന്ത് ചെയ്യും, അത് ചിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ തുറക്കും. അപ്പോൾ അതിലേക്ക് ഫുഡ് പോകും. ഫുഡ് പോയി കഴിഞ്ഞാൽ ശ്വാസനാളം ബ്ലോക്ക് ആവും, അകത്തേക്ക് വായു പോകില്ല, ശ്വാസകോശത്തിലേക്ക് വായു കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും, ചോക്കിംഗ് സംഭവിക്കും. ആ അവസ്ഥയാണ് ചോക്കിംഗ്. ശരിക്കും പറഞ്ഞാൽ ചോക്കിംഗ് എന്ന് പറയുന്നത് ഒരുപാട് മരണകാരണമായേക്കാവുന്ന അപകടങ്ങളിൽ ഒന്നാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്ന ഒരു എന്താ പറയുക, സില്ലി മാറ്ററല്ല. നിങ്ങൾ ആലോചിക്കുക, ഒരു കഷ്ണം ബീഫ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് പറ്റി, ഫുഡ് ഈ ബീഫിൻ്റെ പീസ് എന്ത് ചെയ്തു, ശ്വാസനാളത്തിലേക്ക് പോയി. അത് അവിടെ ഇരുന്ന് ശ്വാസനാളം അടയുന്നു, അകത്തേക്ക് ശ്വാസം കിട്ടാതെ വരും. ശ്വാസം കിട്ടാതെ ആസ്ഫിക്സിയ വന്ന് ആളെന്ത് ചെയ്യും, മരിച്ചു പോകും കേട്ടോ. നോക്കാം നമുക്ക് ചോക്കിംഗ് എന്താണ് ഇവിടെ. മൊത്തമായോ ഭാഗികമായോ അന്നനാളത്തിലുണ്ടാവുന്ന തടസ്സം തെറ്റ്, അന്നനാളത്തിലല്ല. മൊത്തമായോ ഭാഗികമായോ ആമാശയത്തിലുണ്ടാകുന്ന തടസ്സം തെറ്റ്, ആമാശയമല്ല. മൊത്തമായോ ഭാഗികമായോ ശ്വാസനാളത്തിലുണ്ടാകുന്ന തടസ്സമാണ് ഉത്തരം. Then അന്നനാളത്തിൽ മൊത്തമായി ഉണ്ടാകുന്ന തടസ്സം, ഇതും തെറ്റാണ്. അപ്പോഴേ ചോക്കിങ് രണ്ട് തരത്തിലുണ്ട്. മൊത്തമായിട്ടും എന്താ പറയുക, പൂർണ്ണമായിട്ടുള്ള ശ്വാസനാള തടസ്സം, രണ്ടാമത് വരുന്നത് ഭാഗികമായ ശ്വാസനാള തടസ്സം. പൂർണ്ണമായ ശ്വാസനാള തടസ്സവും അതേപോലെ തന്നെ ഭാഗികമായിട്ടുള്ള ശ്വാസനാള തടസ്സവുമാണ് രണ്ടായിട്ട് വരുന്നത്. ഇതിൽ ഭാഗികമായ ശ്വാസനാള തടസ്സത്തെക്കുറിച്ചാണ് നമുക്ക് രണ്ട് രീതിയിൽ രക്ഷപ്പെടുത്താൻ സാധിക്കും. ഒന്ന് കഫിംഗ് എന്ന് പറയും, ചുമയ്ക്കുക. രണ്ടാമത്തേത് സ്ലാപ്പിംഗ്. ഈ കൊച്ചുകുട്ടികളൊക്കെ ഈ പാല് കൊടുക്കുന്ന സമയത്തെ അവർക്ക് ഈ പാല് നെറുകയിലൊക്കെ സമയത്ത് നമ്മൾ അവരെങ്ങനെ വെച്ചിട്ടിങ്ങനെ ടാപ്പ് ചെയ്യും, അതേ സംഭവം. അതാണ് എന്താ പറയുക, സ്ലാപ്പിംഗ് എന്ന് പറയുക. ഇനി ചോക്കിങ്ങിൻ്റെ ഫസ്റ്റ് എയ്ഡ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഹെംലിങ്ക് മാനൂർ അല്ലെങ്കിൽ ഹൈംലിങ്ക് മാനൂർ എന്ന് പറയും. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്ന സെഷൻസിൽ നമുക്ക് ഹെംലിങ്ക് മാനൂർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മുടെ സെഷൻസ് നമ്മൾ ഉൾപ്പെടുത്തുകയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, ചോദ്യം ഇതാണ്: മുറിവിലെ അണുബാധ തടയുന്നതിനായി ചെയ്യരുതാത്തത് എന്താണ്? ഓക്കെ, മുറിവിലെ അണുബാധ തടയുന്നതിലേക്കായി ചെയ്യരുതാത്തത് എന്താ? എന്തൊക്കെ വെച്ചൊരു കയ്യിലൊരു മുറിവ് പറ്റി, ആ മുറിവ് പറ്റിയാൽ ആ അണുബാധ തടയാൻ എങ്ങനെ പറയാ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്ത് ചെയ്തില്ല. അപ്പോൾ ഇത് നമുക്ക് ലോജിക്കാണേ നേരത്തെ പറഞ്ഞ പോലെ നോക്കാം. മുറിവ് ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുക. മുറിവ് എപ്പോഴും വാഷ് ചെയ്യണം ടാപ്പ് വാട്ടർ അല്ലെങ്കിൽ എന്താ പറയുക റണ്ണിങ് വാട്ടറിൽ എന്ത് ചെയ്യുക, വാഷ് ചെയ്യുക. റണ്ണിങ് വാട്ടർ, ഒഴുകുന്ന വെള്ളത്തിൽ മുറിവ് എന്ത് ചെയ്യുക, വാഷ് ചെയ്യുക. സെക്കൻഡ്, മുറിവ് തിളയ്ക്കുന്ന വെള്ളത്തിൽ കഴുകുക. ആരെങ്കിലും വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിൽ കൊണ്ട് മുറിവ് കഴുവോടെ? അങ്ങനെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ചെയ്യാറില്ല. വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണെങ്കിൽ എന്ത് പറ്റും, നമുക്ക് പൊള്ളലുണ്ടാക്കും. ഈ ചില ആൾക്കാരുണ്ട് കേട്ടോ, ഈ പ്രസവാനന്തരം പ്രസവ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ഈ തിളച്ച വെള്ളത്തിൽ ഒഴിക്കുന്ന ഒരു കുളിയുണ്ട്, വേത് കുളി അല്ലെങ്കിൽ വേവ് കുളി എന്നൊക്കെ പറയും ഈ സംഭവത്തെ. ശരിക്കും പറഞ്ഞാൽ പുഴുങ്ങിയെടുക്കുന്ന ഒരു ഏർപ്പാടാണ്. നിങ്ങൾ ആലോചിക്ക്, ഈ സിസേറിയനൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റിച്ചിൻ്റെ പാടുമായിട്ട്, ഒരു C-സെക്ഷൻ കഴിഞ്ഞിട്ട് സ്റ്റിച്ചിൻ്റെ പാടുമായിട്ടിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ മുറിവ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് നാട്ടിലുള്ളൊരു അമ്മൂമ്മ എന്ന് പറയുവാണ്, മക്കളെ നല്ല തിളച്ച വെള്ളത്തിൽ വേഗം കുളിക്കാലേ ഇത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ വെട്ടി തിളപ്പിച്ച വെള്ളം എടുത്ത് പുറത്തൊഴിക്കും. എന്ത് പറ്റും? ഈ സ്റ്റിച്ചിൻ്റെ മുറിവിൽ മൊത്തം ഇൻഫെക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ശരിക്കും ചെയ്യാൻ പാടില്ല. ഇത് ആ മുറിവ് മാത്രമല്ല, മൊത്തത്തിൽ പറയുന്നതാണ്. ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന ഒരാൾ അല്ലെങ്കിൽ കൈക്കൊരു മുറിവ് പറ്റി നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ കൈക്കൊരു മുറിവ് പറ്റി ചൂടുവെള്ളത്തിൽ കൊണ്ട് കഴുകരുത്. ഓക്കെ, അത് ആലോചിക്കുക. Then മുറിവ് അണുവിമുക്തമായ ബാൻഡേജ് കൊണ്ട് കെട്ടുക, അങ്ങനെ കെട്ടി വെക്കണം. Then also ആവശ്യമില്ലാതെ മുറിവിൽ തൊടാതിരിക്കുക, കാര്യം അത് കൂടുതൽ സെപ്റ്റിക്കാക്കും. ഇപ്പോൾ കാര്യം ആലോചിക്കുക, മുറിവ് എങ്ങനെയാണ് ഒഴുകുന്ന വെള്ളത്തിലാണ് കഴുകേണ്ടത്. അണുവിമുക്തമായ ബാൻഡേജുകൾ കൊണ്ട് മുറിവ് ചുറ്റിക്കെട്ടി വെക്കണം. എന്തിനാന്ന് വെച്ചാൽ ബ്ലീഡിങ് അല്ലെങ്കിൽ ഫർദർ ബ്ലീഡിങ്ങും അതുപോലെ അണുക്കളുടെ പ്രവേശനവും ഒഴിവാക്കാനായിട്ട്. അതേപോലെ തന്നെ ആവശ്യമില്ലാതെ മുറിവിൽ എന്ത് ചെയ്യുക, തൊടാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഞാനപ്പോൾ നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ ആറാമത്തെ ചോദ്യമാണ്, ശക്തമായ രക്തസ്രാവത്തിന് ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ എന്താണ്? അതായത് ശക്തമായ രക്തസ്രാവത്തിന് ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചാണ്. ഹൈ ബ്ലീഡിംഗ് ഉണ്ട്, മുറിവുണ്ടായ ബ്ലീഡ്. ഒന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം, മുറിവുണ്ടായ ഭാഗം ഹൃദയനിരപ്പിൽ നിന്ന് താഴ്ത്തി പിടിക്കുക. എടോ, ചെയ്യേണ്ടതെന്നാണ് ചോദ്യം, ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്തതായിരിക്കും കൂടുതൽ തന്നിരിക്കുക. മുറിവുണ്ടായ ഭാഗം ഹൃദയനിരപ്പിൽ നിന്ന് താഴ്ത്തി പിടിക്കുക. നിങ്ങളുടെ കയ്യിലൊരു മുറിവുണ്ടായെന്ന് വിചാരിച്ചോ, കൈ താഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ബ്ലീഡ് ചെയ്യും. എന്നാൽ കൈ ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ബ്ലീഡിങ് കുറയും. അപ്പോൾ ഹൃദയനിരപ്പിൽ നിന്ന് കൈ ഉയർത്തി വെക്കുക, താഴ്ത്തി വെക്കുകയല്ല. താഴ്ത്തി വെച്ചാൽ ബ്ലീഡിങ് കൂടും. Then സമ്മർദ്ദത്തിൽ ബാൻഡേജ് ചെയ്യുക. ടൈറ്റായിട്ട് കൈക്കൊരു മുറിവുണ്ടായി, നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ ബാൻഡേജിൻ്റെ കേസ് വിട്ടേക്ക് ഒരു കോട്ടൺ ക്ലോത്തോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കും കുറേ നേരം. അപ്പോൾ ടൈറ്റായിട്ട് ബാൻഡേജ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ബ്ലീഡിങ് കുറയും. ടൈറ്റ് ചില ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഈ സിനിമയിലൊക്കെ ഈ വയറിലൊക്കെ കൊത്തു കിട്ടുന്ന ആ സമയത്ത് ഇയാളിങ്ങനെ തുണിയൊക്കെ എടുത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ ടൈറ്റായിട്ടൊക്കെ ചുറ്റുന്ന കാണിക്കും ആ ഒരു സംഭവം. ഓക്കെ, then മുറിവ് തുറന്നു വയ്ക്കുക. പൊന്നു മക്കളെ, മുറിവ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ മുറിവിലേക്ക് വീണ്ടും രക്തസ്രാവം വരത്തേ ഉള്ളൂ. അത് മാത്രമല്ല രോഗാണുക്കളും പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ അത് ചെയ്യരുത്. Then രക്തസ്രാവം ശ്രദ്ധിക്കാതിരിക്കുക. ഏറ്റവും നല്ല ഓപ്ഷനാണ് ബ്ലീഡിങ് എങ്കിൽ ബ്ലീഡിങ് അതവിടെ നടക്കട്ടെ, നമുക്ക് മിണ്ടാതിരിക്കുക. ആ പരിപാടി എന്ത് ചെയ്യരുത്, ചെയ്യരുത്. അതായത് രക്തസ്രാവം ശ്രദ്ധിക്കാതിരിക്കുക, കുറച്ച് നേരം ബ്ലീഡിങ് അല്ലേ, അത് കുറച്ച് നേരം കഴിയുമ്പോൾ നിന്നോളും എന്ന് പറയാനും പാടില്ല. ഓക്കെ, അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാക്കുക. രക്തസ്രാവത്തിന് ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ സമ്മർദ്ദത്തിൽ ബാൻഡേജ് ചെയ്യുക. ഇതല്ലാതെ വേറെ സംഭവം പ്രഷർ പോയിന്റ്സ് എന്ന് പറയും. ഈ പ്രഷർ പോയിന്റ്സിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ തലയിലാണ് രക്തസ്രാവം ഉണ്ടാകുന്നതെങ്കിൽ ഇവിടുത്തെ കരോട്ടിഡ് ധമനിയിൽ പ്രസ് ചെയ്താൽ മതി. കരോട്ടിഡ് ധമനി പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രക്തസ്രാവം കുറഞ്ഞിങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റോപ്പ് ചെയ്യും. കൈക്കുള്ളിലേക്കാണെങ്കിൽ ഇവിടെ അതുപോലെ തന്നെ ധമനികളുണ്ട്, പ്രഷർ പോയിന്റ്സ് എന്ന് പറയും, കരോട്ടിഡ് പ്രഷർ പോയിന്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ പ്രഷർ പോയിന്റിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ബ്ലീഡിങ് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വരുന്ന സെഷൻസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ നമുക്ക് കൂടുതൽ ചോദ്യം നോക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, സി അടുത്ത പൊള്ളലാണ്, ബേണിംഗ് ആണ്. പൊള്ളലുണ്ടായ വ്യക്തിക്ക് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ എന്തെല്ലാം എന്നാണ് ചോദ്യം. പൊള്ളലുണ്ടായ വ്യക്തിക്ക് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ. പൊള്ളലുണ്ടായ വ്യക്തിയെ കിടക്കുവാൻ അനുവദിക്കുക, ടൂത്ത് പേസ്റ്റ് പുരട്ടുക, തെറ്റ്. നെയ്യ് പുരട്ടുക, നെയ്യ് പുരട്ടാൻ നമ്മളെന്താ അൽഫാമാണ് ഉണ്ടാക്കുന്നത്? പൊള്ളലുണ്ടായ സ്ഥലത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന തുണികൾ എടുത്തു മാറ്റുക, തെറ്റ്. ഇതൊക്കെ ചെയ്യാൻ പാടില്ല. അതായത് പൊള്ളലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് എടുത്ത് വെക്കും, ചെയ്യരുത്. ഏതെങ്കിലും അതുപോലെ നെയ്യ്, ഓയിൽ അങ്ങനെ എന്തെങ്കിലും അത് ചെയ്യരുത്. അതേപോലെ തന്നെ ഇപ്പോൾ ഡ്രസ്സോട് കൂടെയാണ് ഫയറിങ് ഉണ്ടാകുന്നതെങ്കിൽ എന്ത് പറ്റും? ഈ തീപിടുത്തത്തിൻ്റെ ഭാഗമായിട്ട് ഡ്രസ്സ്, ഇപ്പോൾ ഞാനിപ്പോൾ ഇട്ടേക്കുന്നൊരു എന്താ പറയുക പോളിസ്റ്റർ ബ്ലെൻഡ് ഷർട്ടാണ്. അപ്പോൾ എന്ത് പറ്റും? ഈ പോളിസ്റ്റർ തുണിയാണെങ്കിൽ അത് ഉറപ്പായിട്ടും പ്ലാസ്റ്റിക് കണ്ടൻ്റാണ്, അതെന്ത് ചെയ്യും? ബോഡിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതെന്ത് പറ്റും? ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത് വലിച്ചെടുക്കാൻ ശ്രമിക്കില്ല, ആ ഭാഗത്തെ സ്കിന്നും കൂടെ അടർന്നു പോകും. അത് ചെയ്യരുത്. പകരം ഇവിടുത്തെ നമുക്ക് പിക്ക് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ ഏതാ? പൊള്ളലുണ്ടായ വ്യക്തിയെ കിടക്കാൻ അനുവദിക്കുക. കിടന്നതിന് ശേഷം റോൾ ചെയ്യുക. കിടന്നിട്ട് നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റും? ആ ഒരു തീ പൊള്ളലിൻ്റെ ആ ഒരു സംഭവം കുറയ്ക്കാൻ, തീ അണയാനായിട്ട് സഹായിക്കും. പിന്നെ കട്ടി കൂടിയ വസ്ത്രം കൊണ്ട് മൂടുക. കട്ടി കുറഞ്ഞ വസ്ത്രമല്ല, എന്നാൽ നമ്മൾ തീക്കകത്ത് പേപ്പർ ഇട്ട് കൊടുക്കുന്ന പോലെയാണ്. കട്ടി കൂടിയ വസ്ത്രം കൊണ്ട് മൂടിയിട്ട് അത് വെച്ചിട്ട് എന്ത് ചെയ്യുക? റോൾ ചെയ്യാനായിട്ട് പറയുക, റോൾ ചെയ്യാനായിട്ട് പറയുക. ഓക്കെ, നനഞ്ഞ ചാക്കോ അങ്ങനെയൊക്കെ. Then next question, പാമ്പ് കടിയേറ്റതിൻ്റെ ഒരു ലക്ഷണം. പാമ്പ് കടിയേൽക്കുമ്പോൾ, പാമ്പ് ബൈറ്റ് ചെയ്യുമ്പോൾ പാമ്പിൻ്റെ രണ്ട് പല്ലുകൾ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? കടിക്കുന്നത് അല്ലേ? ഈ രണ്ട് പല്ലുകൾ താഴുന്ന രണ്ട് മാർക്ക് ലൈക്ക് ഇങ്ങനെ രണ്ട് മാർക്ക് അവിടെ കാണാൻ പറ്റും. പാമ്പ് കടിക്കുന്ന സമയത്ത് ഈ രണ്ട് പല്ലുകൾ താഴുന്ന രണ്ട് മാർക്ക് അവിടെ കാണാൻ പറ്റും. ആ ഒരു മാർക്ക് വേണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പറയുക ഒരു ജോഡി മുറിവുകളാണ്, ഒരു ജോഡി ചെറിയ മുറിവുകൾ ഉണ്ടായിരിക്കും. പനി, വിശപ്പ്, ദാഹം തുടങ്ങിയവയൊക്കെ എന്താ പറയുക, നമുക്കതെന്താ വരത്തില്ല, പ്രാഥമിക ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. പാമ്പും പാമ്പിൻ്റെ വിഷത്തിൻ്റെ ടൈപ്പും അതിനെന്തൊക്കെ കൊടുക്കേണ്ടെന്നുള്ള കാര്യവും ആ ഒരു സംഭവമൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് നമ്മുടെ ടോപ്പിക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, ശ്രദ്ധിക്കുക. ഇപ്പോൾ പാമ്പ് കടിയേറ്റതിൻ്റെ ലക്ഷണം എന്താണ്? ഒരു ജോഡി ചെറിയ മുറിവാണ്, ഒരു ജോഡി ചെറിയ മുറിവാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? എന്തിനാണ് നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നത്? ചോദ്യം ശ്രദ്ധിക്കുക. എന്തിനാണ് ഫസ്റ്റ് എയ്ഡ്? അപകടത്തിൽപ്പെട്ട ഒരാളുടെ ജീവൻ നിലനിർത്താനും അയാൾക്ക് അടിയന്തര വൈദ്യസഹായം എത്തുന്നതിന് തൊട്ട് മുന്നേ അയാളുടെ ജീവൻ നിലനിർത്താനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയാണ് നമ്മൾ പ്രഥമ ശുശ്രൂഷ എന്ന് പറയുക. ഓക്കെ, പ്രഥമ ശുശ്രൂഷ ഒരിക്കലും ചികിത്സയല്ല, അത് മനസ്സിലാക്കണേ. ജീവൻ രക്ഷിക്കുക, വേദന കുറയ്ക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക. പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ജീവൻ രക്ഷിക്കുക, വേദന കുറയ്ക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക. മുകളിൽ പറഞ്ഞവയെല്ലാം, ഈ മുകളിൽ പറഞ്ഞവയെല്ലാം എന്തിൻ്റെ ലക്ഷണമാണ്? പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷണങ്ങളാണ്. മുകളിൽ പറഞ്ഞവയെല്ലാം പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷണങ്ങളാണ്, ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം.
സി, രക്തസ്രാവം കുറയ്ക്കുന്നതിനുള്ള നടപടി എന്തൊക്കെയാണ്? അപ്പം ഇത് ഇതേപോലെ മറ്റൊരു ചോദ്യം, നമ്മൾ നേരത്തെ സമ്മർദ്ദം ചെലുത്തുക പറഞ്ഞില്ലേ, ഇവിടെ എന്തൊക്കെ വന്നേ? ഒന്ന് വിശ്രമം, രണ്ട് ഉയർത്തുക. ഇവിടെ ഉയർത്തുക എന്ന് ഉദ്ദേശിക്കുന്നത് ഹൃദയനിരപ്പിന് മുകളിലേക്ക്, ഇപ്പൊ കൈകളിലാണ് മുറിവെങ്കിൽ ഹൃദയനിരപ്പിന് മുകളിലേക്ക് ആ ഭാഗം ഉയർത്തി വെക്കുക. കാലുകളാലാണ് മുറിവെങ്കിൽ എന്ത് ചെയ്യുക? വിശ്രമിക്കുക, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടെ എന്താണ്? രണ്ടും ശരിയാണ്. വിശ്രമിക്കുക. അതെന്താ വിശ്രമിക്കുക എന്ന് പറഞ്ഞറിയോ? ഇപ്പൊ എൻ്റെ കാലിലൊരു മുറിവുണ്ടായി അത്യാവശ്യം ബ്ലീഡ് ചെയ്യുന്നുണ്ട്. ഞാനത് പതുക്കെ പതുക്കെ കുറച്ച് നേരം ഒന്ന് ആ മുറിവൊന്ന് തണുത്തപ്പോൾ ഞാൻ വീണ്ടും എന്ത് ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ ഒന്ന് ഓക്കെ ആയപ്പോൾ ഞാൻ വീണ്ടും നടന്നു. സ്പീഡിൽ നടക്കുകയോ ഓടുകയോ ചെയ്താൽ എന്ത് പറ്റും? ബ്ലീഡിങ് ഉണ്ടാവും. അതാ പറഞ്ഞാൽ വിശ്രമിക്കുക എന്ന് പറയുക. കാര്യം നടക്കുകയോ ഓടുകയോ ചെയ്യുന്ന സമയത്ത് ബ്ലഡ് എന്താ പറയുക, കൂടുതൽ മസിൽസ് കോൺട്രാക്ട് ചെയ്യണം, അതേപോലെ തന്നെ കൂടുതൽ ബ്ലഡ് പമ്പിങ് ഉണ്ടാവും, BP ഉയരും. BP ഉയരുമ്പോൾ ഈ മുറിവിലൂടെ ചെറിയ ചെറിയ കാപ്പിലറീസിൽ നിന്ന് ബ്ലഡ് പുറത്തേക്ക് വരും. ഇങ്ങനൊരു സാധനം കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെയും ശ്രദ്ധിക്കുക, വിശ്രമം, അതേപോലെ തന്നെ എന്താണ് ഉയർത്തുക എന്ന് ഉദ്ദേശിക്കുന്ന ഹൃദയത്തിൻ്റെ നിരപ്പിന് മുകളിലേക്ക് ഉയർത്തി വെക്കുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് അവിടെ വരുന്നത്, ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. ശ്വാസതടസ്സത്തിന് കാരണമല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നതിൽ ശ്വാസതടസ്സത്തിൻ്റെ കാരണം അല്ലെങ്കിൽ എന്തൊക്കെ കൊണ്ട് ഉണ്ടാവില്ല നോക്കാം. വൈദ്യുതാഘാതം. വൈദ്യുതാഘാതം കാരണം ശ്വാസതടസ്സം ഉണ്ടാകും. വൈദ്യുത ആഘാതത്തിന് പെട്ടല്ലെങ്കിൽ വൈദ്യുത ആഘാതം ഉണ്ടായ ഒരാൾക്ക് നമ്മൾ അതുകൊണ്ടാണ് കൃത്രിമ ശ്വാസം പറയുന്നത്, കൃത്രിമ ശ്വാസം കൊടുക്കുന്നത്. Then രക്തം ഛർദ്ദിക്കുക. രക്തം ഛർദ്ദിക്കുന്നതും ശ്വാസതടസ്സവും തമ്മിൽ ബന്ധമില്ല. Then ശ്വാസനാളത്തിലെ തടസ്സം. ശ്വാസനാളത്തിലെ തടസ്സം ഉറപ്പായിട്ടും ചോക്കിംഗ് എന്ന് പറയും. ചോക്കിംഗ് എന്ത് ചെയ്യും? ശ്വാസതടസ്സം ഉണ്ടാക്കും. Then അടുത്ത് വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്ന് പോവുക അല്ലെങ്കിൽ ഡ്രൗണിങ് എന്ന് പറയും. വെള്ളത്തിലേക്ക് നമ്മൾ മുങ്ങിത്താഴ്ന്ന് പോകുമ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുമില്ല. കാര്യം നമുക്ക് വെള്ളത്തിൽ നിന്നുള്ള ഓക്സിജൻ നമുക്ക് ശ്വസിക്കാൻ കഴിയില്ല. നമുക്ക് എന്താ അറ്റ്മോസ്ഫിയർ എയർ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ബ്രീത്ത് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എന്ത് പറ്റും? വെള്ളത്തിൽ നമ്മൾ ആ സമയത്ത് ശ്വസിക്കാൻ ശ്രമിച്ചാൽ വെള്ളം നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുകയും നമുക്ക് എന്ത് പറ്റും? ശ്വാസം ഓക്സിജൻ കിട്ടാതെ വരികയും ചെയ്യും. ചോദ്യം ഇതാണ്, താഴെ തന്നിരിക്കുന്നതിൽ എന്താ പറയുക, ശ്വാസത്തിൻ്റെ തടസ്സത്തിന് അല്ലെങ്കിൽ ശ്വാസ തടസ്സത്തിന് കാരണമല്ലാത്ത ഏതെന്നാണ്? രക്തം ഛർദ്ദിക്കുക. അത് അന്നപഥവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ശ്വാസം അവിടെ റോള് വരുന്നില്ല, ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, then next ചോദ്യത്തിലേക്ക് പോകാം. സി, അണലി വിഷം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ക്ഷമിക്കുക, എന്തോ അത് അണലി വിഷം. അണലി വിഷം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? അപ്പോൾ അണലി എന്ന് പറയുമ്പോൾ ആ ഒരു സ്നേക്ക് ബൈറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വിഷം ബാധിക്കുന്നത് രക്തക്കുഴലുകളെ അല്ലെങ്കിൽ രക്തത്തെയാണ് കേട്ടോ, രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്. ഓക്കെ, ഹീമോടോക്സിൻസ് എന്ന് പറയും അത്തരം സംഭവങ്ങളെ. ഓക്കെ, നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം, കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന മൂർഖൻ പാമ്പിൻ്റെയൊക്കെ വിഷം ബാധിക്കുന്നത് കേന്ദ്ര നാഡീ വ്യവസ്ഥേനെയാണ്. അതുകൊണ്ട് അതിന് നമ്മൾ ന്യൂറോടോക്സിൻസ് എന്ന് പറയും. എന്നാൽ അണലി വിഷം ബാധിക്കുന്നത് രക്തക്കുഴലുകളെയും രക്തത്തിനെ ഹീമോടോക്സിൻ എന്ന് പറയും കേട്ടോ. ഹീമോടോക്സിൻസ് നമുക്ക് ക്ലാസിഫിക്കേഷൻ പഠിക്കാനുണ്ട് അതിൻ്റെ. ഓക്കെ, ശ്രദ്ധിക്കുക. Then ഞരമ്പുകളെയല്ല, ശ്വാസകോശത്തെയല്ല, കുടലിനെയല്ല, ആരെ ബാധിക്കുക? രക്തക്കുഴലുകളെയാണ് അണലി വിഷം ബാധിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം വരട്ടെ.
പെട്ടെന്നുണ്ടായ മരണകാരണം, താഴെ തന്നിരിക്കുന്നതിൽ പെട്ടെന്നുണ്ടായ മരണകാരണം എലിപ്പനി, മലമ്പനി, മഞ്ഞപ്പിത്തം. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കാലം കിടന്നതിന് ശേഷം മരിക്കുകയുള്ളൂ, പെട്ടെന്ന് ചാവൂല. പക്ഷേ ഹൃദയാഘാതം വന്നാൽ അപ്പോൾ തന്നെ മരിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിക്ക് ചെയ്യാനായിട്ടേ നമ്മളിത് പഠിക്കുക. അതാ പറഞ്ഞത്, ചില ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാണ്ട് തന്നെ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും, ലോജിക്ക് മാത്രം മതി. ഈ തന്നിരിക്കുന്നതിൽ പെട്ടെന്നുള്ള മരണകാരണം എന്താ? ആൾക്കാർ മരിക്കൽ ഹൃദയാഘാതം വന്നിട്ടായിരിക്കും അല്ലേ? ഇപ്പോൾ ഇടക്കാലത്ത് നമ്മുടെ ഒരു വ്യക്തി സമാധിയായ കഥയൊക്കെ നിങ്ങൾ അറിഞ്ഞാണല്ലോ. അപ്പോൾ അതിൻ്റെ അവസാനം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഹൃദയത്തിൽ 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു, ആൾ ഹൃദയാഘാതം വന്നിട്ടാണ് മരിച്ചത്. അത് മരണ കാരണം എന്ന് പറഞ്ഞത് എന്താ പറയുക, ഇമ്മീഡിയറ്റ് കോസ് എന്ന് പറയുക ഒരു സംഭവത്തെ. അപ്പോൾ പെട്ടെന്നുണ്ടായ മരണത്തിന് കാരണം എന്താണ്? ഇതിന് എക്സാമ്പിൾ ഏതാ വരുന്നത്? ഹൃദയാഘാതമാണ്. Then എലിപ്പനി, മലമ്പനി, മഞ്ഞപ്പിത്തം, ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, പെട്ടെന്നൊരു മരണകാരണമാവുന്നില്ല. ആ ഒരു കാര്യം ആലോചിക്കാം. ഇത് കാരണം മരിക്കില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. എലിപ്പനി വന്നൊരാൾ മരിക്കും, പക്ഷേ ഇന്ന് എലിപ്പനി വന്ന് ഇന്ന് രാവിലെ അയാൾ മരിക്കുന്നില്ല. എലിപ്പനി വന്ന് ആ രക്തക്കുഴലുകളെയും അതുപോലെ തന്നെ കരളിനെയൊക്കെ ബാധിച്ച് എന്ത് പറ്റും, മൊത്തത്തിൽ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായി ആന്തരിക രക്തസ്രാവം ഉണ്ടായിട്ടാണ് രോഗി മരണത്തിലേക്ക് പോവുക. ആ ഒരു സ്റ്റേജ് വരെയൊക്കെ പോകണം. Then next ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യം തന്നെയാണിത്. പൊള്ളലിൻ്റെ പ്രാഥമിക ശുശ്രൂഷ എന്താണ്? ഓടുക, ചാടുക, നിലത്തുരുളുക, കട്ടി കുറഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് പുതയ്ക്കുക. ഓടുക, ചാടുക, നിലത്തുരുളുക, കട്ടി കുറഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് പുതയ്ക്കുക. ഇതിൽ പൊള്ളലിൻ്റെ പ്രഥമ ശുശ്രൂഷ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസിലി പറയാം, നിലത്ത് ഉരുളുകയാണ്. ഓടുമ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആരെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണത്തില്ലേ, ഈ വില്ലന്മാരൊക്കെ തീ കത്തിച്ച് കൊല്ലുന്ന സമയത്ത്, അല്ലെങ്കിൽ നായകൻ തീ കത്തിച്ച് കൊല്ലുന്ന സമയത്ത് ഇവരോട് ഓടും. ഓടുന്ന സമയത്ത് തീ ആളിക്കത്തും. കൂടെയുള്ള ആരെങ്കിലും ചെന്ന് പിടിക്കുവാണെങ്കിൽ അവരെ എന്ത് ചെയ്യും? അവരും ആളിക്കത്തും. ഓക്കെ, ഇടക്കാലത്ത് ഞാനൊരു സിനിമ കണ്ട സമയത്ത് ഇതുപോലെ ഇവർ ഓടിക്കുന്നിട്ട് ഒരു തീ കൊണ്ടോ ഇങ്ങനെ വെച്ച് കത്തി, സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, ഇങ്ങനെ കത്തിച്ച് വെച്ചേക്കുന്നത് ഒരു ഫീമെയിലാണ്. അവർ ഓടിച്ചെന്ന് പോകുന്നു, തീക്കൂട്ടത്തിൻ്റെ ബാക്കിൽ മറഞ്ഞങ്ങ് പോകുന്നു. ആ തീ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, എൻ്റെ ബാക്കിലങ്ങ് മറഞ്ഞു പോയി. തീയിൽ പോയെന്നും കാണിച്ചില്ല, അത് സിനിമേൻ്റെ മിസ്റ്റേക്ക്, വാട്ടവർ. അപ്പോൾ പറഞ്ഞ കാര്യം ആലോചിക്കുക, തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ട പ്രാഥമിക ശുശ്രൂഷ എന്ന് പറയുന്നത് കട്ടി കുറഞ്ഞ വസ്ത്രമല്ല, കട്ടി കൂടിയ വസ്ത്രം. ഇവിടെ കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാണ് തെറ്റാവുന്നേ. കട്ടി കൂടിയ വസ്ത്രങ്ങൾ കൊണ്ട് പുതയ്ക്കുക. അതുപോലെ തന്നെ നിലത്ത് ഉരുളുക, റോൾ ചെയ്യുക. റോൾ ചെയ്യുന്ന സമയത്ത് തീ അണയാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചധികം ചോദ്യങ്ങളൊന്ന് ചർച്ച ചെയ്തു. എല്ലാം പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അതിന് ഒരു ചോദ്യം വരുന്ന പാറ്റേൺ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്ത കാര്യങ്ങളെ പറ്റി സംസാരിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഫയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട ഫസ്റ്റ് എയ്ഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ക്ഷമിക്കാം. ഇപ്പോൾ ഫസ്റ്റ് എയ്ഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ, പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അതുമായിട്ട് റിലേറ്റഡ് ഫാക്റ്റും നമ്മൾ വർക്ക് ചെയ്തു. നമുക്കിതുപോലെ കുറച്ച് ചോദ്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ നമ്മുടെ +2 ലെവൽ എക്സാംസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ബാച്ചസ് എല്ലാം റൺ ചെയ്തിരിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷം 2025 തന്നെ ഒരു സർക്കാർ ജോലി, ഒരു കാക്കി അണിയാനുള്ളൊരു അവസരമാണ്. അത് പ്രയോജനപ്പെടുത്താനായിട്ട് മാക്സിമം ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാ പിന്തുണയുമായിട്ട് ഞങ്ങൾ കൂടെയുണ്ട്. പിന്നെ എന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി, എൻ്റെ പേര് ആരോമൽ എന്നാണ്. നമുക്ക് വരുന്നൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും thank you all.